നമസ്കാരം. മറ്റ് രാജ്യങ്ങളിലൂടെ പാക് ഉത്പന്നങ്ങൾ എത്തുന്നത് തടയാൻ പരിശോധന കർശനമാക്കിയിരിക്കുകയാണ് ഇന്ത്യ. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനുമായുള്ള എല്ലാ വ്യാപാര ബന്ധവും ഇന്ത്യ ഉപേക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ യു എ ഇ പോലുള്ള രാജ്യങ്ങളിൽ എത്തിച്ച ശേഷം പാക് ഉത്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് കടത്താൻ സാധ്യത ഉണ്ടെന്നാണ് റവന്യൂ ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് കേന്ദ്ര സർക്കാരിന് ഒരു റിപ്പോർട്ട് നൽകിയത്. ഈ സാഹചര്യത്തിൽ യു എ ഇ, ഇറാഖ് അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉത്പന്നങ്ങൾ കർശനമായ കസ്റ്റംസ് പരിശോധനയ്ക്ക് വിധേയമാകും. പാകിസ്ഥാനിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈത്തപ്പഴം, ഡ്രൈ ഫ്രൂട്ട്സ് അടക്കമുള്ള ഉത്പന്നങ്ങൾ യു എ ഇയിലെത്തിയ ശേഷം ഇന്ത്യയിലേക്ക് കടത്തുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ ഇന്ത്യ യു എ ഇക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. യു എ ഇയിൽ ഉൽപ്പാദിപ്പിച്ചതെന്ന പേരിലായിരുന്നു ഇവ കടത്തുന്നത്. ഇത് ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള വ്യാപാര ഉടമ്പടിയുടെ ലംഘനമാണെന്നും the economics times report ചെയ്യുന്നുണ്ട്. ഇത് തടയാൻ ഇത്തരം രാജ്യങ്ങളിൽ നിന്നും ചില ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബുകളിൽ നിന്നും എത്തുന്ന ഉൽപ്പന്നങ്ങളുടെ ഉറവിടം രാജ്യം പരിശോധിക്കാനാണ് തീരുമാനം. അതേസമയം വ്യാപാര ബന്ധം പെട്ടെന്ന് വിച്ഛേദിച്ചതോടെ കനത്ത നഷ്ടമുണ്ടാകുമെന്നാണ് വ്യാപാരികളുടെ പരാതി. എന്നാൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതിക്കായി മറ്റു രാജ്യങ്ങളുമായി ഇന്ത്യ ഉണ്ടാക്കിയ വ്യാപാര കരാറിനെ ദുരുപയോഗം ചെയ്യാൻ അനുവദിക്കില്ല എന്നാണ് സർക്കാരിന്റെ നിലപാട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ പത്തൊമ്പത് കാലഘട്ടത്തിൽ പ്രതിവർഷം നാലായിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ വ്യാപാര ഇടപാട് നടന്നുവെന്നാണ് കണക്ക്. എന്നാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സാമ്പത്തിക വർഷത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയേഴ് കോടി രൂപയായി താഴ്ന്നിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പാക് ഉത്പന്നങ്ങൾക്ക് ഇരുന്നൂറ് ശതമാനം ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയതോടെയാണിത്. എന്നാൽ ഇരുപത്തി ആറ് ഇന്ത്യക്കാരുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇരു രാജ്യങ്ങളും പരസ്പര വ്യാപാരം അവസാനിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യ യു എ ഇയിലേക്ക് കയറ്റി അയച്ചത് മുപ്പത്തിയാറ് ദശാംശം മൂന്ന് മൂന്ന് ബില്യൺ ഡോളറിന്റെ ഉത്പന്നങ്ങളാണ്. അറുപത്തി മൂന്ന് ദശാംശം നാല് രണ്ട് ബില്യൺ ഡോളറിന്റെ ഉത്പന്നങ്ങൾ യു എ ഇയിൽ നിന്നും ഇറക്കുമതി ചെയ്തു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഏപ്രിൽ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലയളവിൽ ഇരുന്നൂറ്റി എഴുപത് ദശാംശം നാല് മില്യൺ ഡോളർ മൂല്യമുള്ള ഈത്തപ്പഴമാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. ഇതിൽ പകുതിയോളം യു എ ഇയിൽ നിന്നാണ്. കൃത്യമായി പറഞ്ഞാൽ നൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം എട്ട് രണ്ട് മില്യൺ ഡോളറിൻ്റെത്. എല്ലാ മേഖലയിലും പാകിസ്ഥാനെ പൂട്ടുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. അതിനുവേണ്ട ഓരോ നീക്കങ്ങളും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. പാകിസ്ഥാനുമായി ഇന്ത്യ ഇനി ഒരു വ്യാപാരവും ചർച്ച ചെയ്യില്ല എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. ചർച്ചയുണ്ടെങ്കിൽ അത് ഭീകരവാദത്തെ നശിപ്പിക്കുന്നതിനെ കുറിച്ച് മാത്രമായിരിക്കും. കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അടക്കം പറഞ്ഞത്, നമുക്കൊരു സമാധാന ചർച്ചയ്ക്ക് മേശയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ചർച്ച നടത്താം. സിന്ധു നദീജല കരാറ് റദ്ദാക്കിയത്, അതായത് മരവിപ്പിച്ചതടക്കം വീണ്ടും പുനഃപരിശോധിക്കണം. പാകിസ്ഥാനിൽ വെള്ളമൊന്നും കിട്ടിയില്ലെങ്കിൽ അത് പാകിസ്ഥാനിലെ ജനത്തിന്റെ ജീവിതം തന്നെ അത് താറുമാറാക്കുമെന്നാണ് പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞത്. അപ്പോൾ നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ ജയശങ്കർ അടക്കമുള്ളവർ, അതായത് വിദേശകാര്യമന്ത്രി ജയശങ്കർ അടക്കമുള്ളവർ പറഞ്ഞത് ഒരു കാര്യവും ഇനി ചർച്ച ചെയ്യാനില്ല. ചർച്ച ചെയ്യുന്നെങ്കിൽ മാത്രം ഇനി രണ്ടേ രണ്ട് കാര്യം മാത്രമുള്ളൂ. അത് പാകിസ്ഥാൻ എന്ന് ഭീകരവാദത്തെ വിട്ടുവരുന്നു അന്ന് നിങ്ങൾക്ക് തരാനുള്ള സഹായങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഇന്ത്യ ഇനി പാകിസ്ഥാനെ ചർച്ച ചെയ്യുന്നത് ഭീകരവാദത്തെ നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കും. രണ്ട്, പാക് അധിനിവേശ കാശ്മീർ അത് ഇന്ത്യയുടെ കയ്യിലേക്ക് വേണം. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളായിരിക്കും ഇന്ത്യ ഇനി പാകിസ്ഥാനുമായി ചർച്ച ചെയ്യുക. കൂടാതെ അതിനുവേണ്ട അതിനപ്പുറത്തേക്ക് ഇനി ഒരു കാര്യങ്ങളും ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാകിസ്ഥാനോ അല്ലെങ്കിൽ അമേരിക്കയുടെ കൈയും കാലും പിടിച്ചുകൊണ്ട് ഈ പാക് ഇന്ത്യയുടെ മണ്ണിലേക്ക് വരരുതെന്ന് ഇന്ത്യ ഒരു വ്യക്തമായ ഒരു നിർദ്ദേശമാണ് പാകിസ്ഥാന് നൽകിയത്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്, സ്കന്ദ മഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.